നോറ പറഞ്ഞൊരു കള്ളത്തരം ജാസ്മിന് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, ജിൻഡോ ആയിട്ട് കൈ പിടിച്ചിട്ടുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു, കൈ കെട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, ജിൻഡോ സിഗരറ്റ് സ്മോക്കിംഗ് റൂമിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതെനിക്കിഷ്ടമല്ല. അനിയത്തിക്ക് ഇങ്ങനെ ചെറിയൊരു പിന്നെ അതായത് നോറൻ്റെ ഉപ്പ സിഗരറ്റ് വലിച്ചിട്ട് അനിയത്തിക്ക് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ അതുകൊണ്ടാണ് എനിക്ക് സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്നവരൊന്നും ഇഷ്ടമില്ലാത്തത്, അതെനിക്ക് വെറുപ്പാണെന്നൊക്കെ. അപ്പം അതേ സ്മോക്കിംഗ് റൂമിൻ്റെ അവിടെ തന്നെയാണ് ഇപ്പം നോറ പോയിട്ട് നിന്നിട്ടുള്ളത്. അവിടെ സാബും ആണ് പിന്നെ സ്മോക്കിംഗ് റൂമിലുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നോറ ഡബിൾ സ്റ്റാൻഡാണ് എടുക്കുന്നത് എന്നുള്ളത്. കാരണം അത് ജിൻഡോ ആയതുകൊണ്ടും ജിൻഡോയെ നോറക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നോറ അങ്ങനെ ജിൻഡോയുടെ പ്രവൃത്തികളൊക്കെ ഇങ്ങനെ വല്ലാതെ പിന്നെ പറയുന്നത്. ഇവിടെ ഇപ്പോൾ സാബു ആയപ്പോൾ നോറക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഇപ്പോൾ അവൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ ജാസ്മിൻ അത് പോയിൻ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു ചാൻസ് വന്നാൽ എന്തായാലും ജാസ്മിൻ അത് നോറനോട് ചോദിക്കാതിരിക്കില്ല.